അങ്ങനെ പൂട്ടാൻ വെച്ച ആ കട പൂട്ടേണ്ടി വന്നില്ല. കാരണം എൻ്റെ പരാജയങ്ങളൊക്കെ, ആ പരാജയത്തിൻ്റെ ഫയലുകളൊക്കെ മൂന്ന് പ്രാവശ്യം ശ്രമിച്ച് പരാജയപ്പെട്ട എൻ്റെ ശ്രമങ്ങൾ, ആ ഫയലൊക്കെ ഞാൻ പൊടി തട്ടിയെടുത്തുകൊണ്ട് മൂന്നല്ല, നാലല്ല, മുപ്പതല്ല, മുന്നൂറല്ല, നടക്കുന്നത് വരെ ഫോളോ അപ്പ് ചെയ്താൽ നടക്കുമെന്ന് മനസ്സിലായി. That is the secret behind success എന്ന് മനസ്സിലായി. ധീരുഭായ് അംബാനി അല്ലേ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ്മാനാ. ധീരുഭായ് അംബാനി കയ്യിൽ പത്ത് പൈസയില്ല, പഠിപ്പില്ല, ലുക്കില്ല, ഒന്നുമില്ല. പെട്രോൾ പമ്പിലും ടെക്സ്റ്റൈൽ ഫാക്ടറിയിലൊക്കെ പണിയെടുത്ത് ജീവിച്ചിരുന്ന ഒരു സാധാരണക്കാരൻ അന്ന് പറഞ്ഞു, ഞാൻ ഇന്ത്യയിലെ നമ്പർ വൺ ബിസിനസ്മാൻ ആകും. അതിനുള്ള ചങ്കുറ്റത്തോടുകൂടെ ആള് ഫോളോ അപ്പ് ചെയ്ത് ഇന്ന് ഇന്ത്യയിലെ നമ്പർ വൺ ബിസിനസ്മാനായി അല്ലേ? അറിയില്ലേ സ്റ്റോറി? നിങ്ങളിരിക്കുന്നവരുടെ പോലും കപ്പാസിറ്റി ഇല്ല, ഈ ഇരിക്കുന്നവരുടെ ലുക്കില്ല, ഈ ഇരിക്കുന്നവരുടെ പോക്കറ്റ് മണി ഇല്ല, ഇവിടെ ഇരിക്കുന്നവരുടെ പഠിപ്പില്ല. അംബാനി അല്ലേ? പക്ഷെ എവിടെ എത്തി? ആളോട് ചോദിച്ചാലും നിങ്ങൾ ടി വിയിലൊക്കെ കാണാം, successful people around the world, what they want to say, only one thing: do follow up until you achieve with hundred percent confidence, right? അപ്പോ നിങ്ങളൊക്കെ എന്താണ് സ്വപ്നം കാണുന്നത്? ജോലിയാണോ, ബിസിനസ്സാണോ, what ever it is, നിങ്ങളുടെ ജീവിതത്തിൽ ശക്തമായിട്ട് അബ്ദുൽ കലാം പറഞ്ഞ പോലെ സ്വപ്നം കാണാനുള്ള ചങ്കുറ്റമുണ്ടാവണം. എനിക്ക് കാറ് വാങ്ങണമെങ്കിൽ അതിനുള്ള ചങ്കുറ്റം വേണം. എനിക്ക് വീട് വാങ്ങണമെങ്കിൽ അതിന് സ്വപ്നമുണ്ടാകണം. അല്ലെങ്കിൽ എനിക്ക് ഫാമിലി വേണം, അല്ലെങ്കിൽ എനിക്ക് ഗേൾ ഫ്രണ്ട് വേണം, ബോയ് ഫ്രണ്ട് വേണം, അല്ലെങ്കിൽ സ്പോർട്സ് വേണം, what ever it is. ഇതൊക്കെ മനുഷ്യന്റെ ആഗ്രഹങ്ങൾ. ചിരിക്കുന്നുണ്ട് പലരും ഇങ്ങനെ പറയുമ്പോൾ. ഇതൊക്കെ മനുഷ്യന്റെ ആഗ്രഹങ്ങളാണ്. ഞാൻ തുറന്നു പറയും, നിങ്ങൾ തുറന്നു പറയില്ല, അത്ര ഒരു വ്യത്യാസമുള്ളൂ. അപ്പോ സ്വപ്നം കാണാനുള്ള ചങ്കുറ്റമുണ്ടെങ്കിൽ അത് നടക്കുന്നത് വരെ ഫോളോ അപ്പ് ചെയ്യാനുള്ള ആത്മവിശ്വാസം ഉണ്ടാവണം. That is the only investment. പഠിപ്പ് വേണ്ട, പഠിപ്പ് വേണ്ട എന്നല്ല നല്ലത്, പഠിപ്പ് ഇതിനേക്കാളൊക്കെ പ്രധാനം പ്രാക്ടിക്കലായിട്ട്. ഹലോ ഹലോ, ഈ സ്വർണം നോക്കണ കണ്ണായതുകൊണ്ടേ എത്ര പേര് ഇവിടെ ഉണ്ട്, എത്ര പേർക്ക് പ്രതികരണ ശേഷിയുണ്ട് എന്ന് പെട്ടെന്ന് മനസ്സിലാവും. അത് ഹലോ എന്ന് പറയുമ്പോ ഒരു ഹലോ തിരിച്ചു തരൂ. ഹലോ തേർട്ടി പെർസെന്റ് ആയിട്ടുള്ളോ. ഹലോ Fifty. Hello, I'm sorry, ഇവിടെ സംസാരിക്കാൻ പറ്റാത്തവരുണ്ടോ? ഒന്ന് കൈപൊന്തിക്കാവോ? ഏ അങ്ങനെ ഇല്ലേ? ഞാൻ വിചാരിച്ചു ഇവിടെ കുറെ പേര് അങ്ങനെ ഉണ്ടാവണം. പ്രതികരണ ശേഷി ഉണ്ടാവണം. യെസ് ഓർ നോ, അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും സംസാരിക്കണം, ചോദ്യത്തിന് ഉത്തരം പറയണം, പ്രതികരിക്കണം. ഇവിടെ ഇരുന്ന് ഉറങ്ങരുത് പ്ലീസ്. അതുകൊണ്ട് ഹലോ, ആ അറുപതിലേക്ക് കയറണം. ഇത്രയുള്ള എനർജി. എത്ര പേര് വായ തുറക്കാതിരിക്കേണ്ടതെന്ന് അറിയോ? സോ ഹലോ, ആ ഒരു എഴുപത് എൺപത് അത്രയൊക്കെ മതി. ഞാൻ എവിടെയാ പറഞ്ഞു നിർത്തിയ? എനിക്കറിയാം എന്തിനാ ചോദ്യം എന്നറിയാം. നിങ്ങൾ ഇവിടെ തന്നെയാണോ, എന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ, ഇതിൽ എത്ര പേര് ഫോളോ അപ്പ് കൊണ്ട് രക്ഷപ്പെടുമെന്നറിയാനാ. Where I stopped? Follow up ആണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് സെന്റൻസ്. ഏ ഏ ആ do follow up until achieve. എന്ത് ഇൻസിഡന്റാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഓക്കെ, അപ്പൊ at least you are with follow up അല്ലേ? അങ്ങനെ ഞാനൊരു ദിവസം എൻ്റെ ഫ്ലാറ്റിലിരിക്കുമ്പോൾ ഇവിടെ പഴയ കോർപ്പറേഷൻ ഓഫീസിന്റെ തൊട്ടപ്പുറത്ത് ആദ്യത്തെ ഫ്ലാറ്റ് എന്താ എനിവേ തൊട്ടുള്ള ആദ്യത്തെ ഫ്ലാറ്റ് സിസ്റ്റം. അവിടെ ഞാൻ ഈ കടയൊക്കെ പൂട്ടാൻ വേണ്ടി ഇരിക്കുക തൃശ്ശൂർക്ക് പോകാൻ. അപ്പൊ രണ്ട് ചെറുപ്പക്കാർ കയറി വന്നിട്ട് ബെല്ലടിച്ചു. അല്ല, ആ കാലത്ത് നയൻറ്റീൻ നയൻറ്റി വൺ കാലഘട്ടത്തിൽ ഇൻസൈഡൊക്കെ ചെയ്ത് ടൈയൊക്കെ കെട്ടി ഗുഡ് മോർണിംഗ് സാർ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. വളരെ ഇമ്പ്രസ്ഡ് ആണ്. ഞങ്ങൾ യുറേക്ക ഫോക്സ് വാക്വം ക്ലീനർ വിൽക്കാൻ വന്നതാണ്. ഞാൻ പറഞ്ഞു, ചേട്ടാ വേണ്ട, ഇവിടെ വിഷം കുടിക്കണമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ്, ആത്മഹത്യ ചെയ്യണോ അതോ തൃശ്ശൂർക്ക് പോകണോ എന്ന് വെച്ചിട്ട് ആദ്യത്തെ കട പൂട്ടാൻ നിൽക്കുകയാണ്. എങ്കിലും അവർ പറഞ്ഞു, ഒരു അഞ്ച് മിനിറ്റ് തരൂ, ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി പൊടിയൊക്കെ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇവിടെ സഹോദര കാർപ്പറ്റ് ഇല്ല, ഒന്നുമില്ല. എന്നിട്ടും ഒരവസരം കൊടുത്തു. അവരെവിടെ നോക്കിയോ തട്ടിക്കൂട്ടി മാറാലി അത് ഇതൊക്കെ എടുത്തിട്ട് കുറച്ച് സാധനം എടുത്തു കൊടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ എനിക്ക് വാക്വം ക്ലീനർ വേണ്ട, ഞാൻ വലിയ ടെൻഷനിലിരിക്കുകയാണല്ലോ. പക്ഷെ അതിനുശേഷം അതൊരു വഴിത്തിരിവായി. ചാച്ച പറഞ്ഞ പോലെ do follow. ഞാൻ കട തുറന്ന് എന്തിനിങ്ങനെ ഇരിക്കണം എല്ലാവരെ പോലും, ഇവര് കച്ചവടം പിടിക്കുന്ന പോലെ അങ്ങോട്ട് പോയി കച്ചവടം പിടിച്ചുകൂടെ എന്നുള്ള ഒരു ഐഡിയ എനിക്ക് വരികയാണ്. അങ്ങനെ ഞാൻ പരസ്യമൊക്കെ ചെയ്തിട്ട് കുറെ ഏജൻസിനെ റിക്രൂട്ട് ചെയ്തു. അങ്ങനെ ചാലപ്പുറത്താണ് ആദ്യം പോകുന്നത്. ഒരു ഇരുപത്തഞ്ച് പേരെ റിക്രൂട്ട് ചെയ്തിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ സ്വർണം ഓർഡർ പിടിച്ചു കൊണ്ടുവരണം, സ്വർണം വാങ്ങാനുള്ള സ്കീമാണ്, പണിക്കൂലി ഇല്ലാത്തൊക്കെ എന്ന് പറഞ്ഞ് വിട്ടു. അങ്ങനെ അളകാപുരി ഹോട്ടലിലാണ് ആദ്യത്തെ മീറ്റിംഗ്. ഹലോ, ആ ബെറ്റർ ആയിട്ടുണ്ടല്ലോ. ഹലോ, ആ ഗുഡ് ഗുഡ് ഗുഡ്. ആ അമ്മേ, ഇവിടെ എന്തോ ആരോ ഒരു അംബാനി ഇരിക്കണ്ടല്ലോ. ഓക്കെ, അങ്ങനെ കറുത്ത ബാഗും അന്ന് വടയും ചായയൊക്കെ കൊടുത്തൊരു ചെറിയ ക്ലാസ്സൊക്കെ എടുത്ത് വിട്ടു. അടുത്ത ആഴ്ച കടയിലുണ്ടാവും, എല്ലാവരും ബിസിനസ്സായിട്ട് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത ആഴ്ച കടയിലിരിക്കുക. ഞാൻ വിചാരിച്ചു ഒരു ഇരുപത്തഞ്ചിലൊരു ഇരുപത് പേരെങ്കിലും വരുമല്ലോ എന്ന് ഓർത്തിരിക്കുമ്പോൾ ആകെ രണ്ട് പേരാണ് തിരിച്ചത്. എനിക്കാകെ നിരാശയായി. ശരി, രണ്ടെങ്ങ രണ്ട്, രണ്ടീന്ന് തുടങ്ങാലോ എന്നോർത്തിട്ട് അവരോട് ചോദിച്ചു, എത്ര ബിസിനസ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോ അവര് പറയാണ്, സാറേ ഈ ബാഗ് തിരിച്ചേൽപ്പിക്കാൻ വന്നതാണ്. അപ്പോ പൂർണ്ണമായി എൻ്റെ നിരാശ. അപ്പൊ ഞാൻ ചാച്ചേനെ തെറി പറഞ്ഞു മനസ്സിൽ, എന്ത് കോപ്പിലെ ചാച്ച, എന്ത് ഫോളോ അപ്പ്, എന്ത് വീണ്ടും പൂട്ടാനന്റെ വക്കലെത്തി ഒന്ന് രക്ഷപ്പെടാൻ നോക്കുമ്പോ അതേ കിടക്കുന്നു. എങ്കിലും കുറച്ചു നേരം ആലോചിച്ചിട്ട് വീണ്ടും എനിക്ക് എന്തോ ആ ചാച്ചയുടെ വാക്കുകളിൽ ഫോളോ അപ്പിൽ എന്തോ ഒരു വിശ്വാസം. ഞാൻ വിചാരിച്ചു ഈ രണ്ടു പേര് സത്യസന്ധരാണ്, അറ്റ്ലീസ്റ്റ് അവർ ആ ബാഗ് തിരിച്ചു തരാൻ വന്നല്ലോ, ഇവരിൽ നിന്ന് തുടങ്ങാം. അങ്ങനെ ഞാൻ അവരെ കൂട്ടിയിട്ട് അന്നത്തെ വലിയ ഹോട്ടല് മഹാറാണി ഹോട്ടലാണ്, അവിടെ പോയി ഇവരെ ബീറടിച്ചു പോയിട്ട്. ഇപ്പൊ ഇവർക്ക് ആകെ വിഷമം, ഇവർ കഴിക്കുന്നില്ല, കാരണം പൈസ നഷ്ടപ്പെട്ടിരിക്കുന്ന മുതലാളി എന്തിനാ ഞങ്ങളെ കൊണ്ടുപോയി ബീറടിക്കണേ, ചിക്കൻ വാങ്ങിച്ചു തരണേന്നൊക്കെ. ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു രീതി, സങ്കടം വന്നാൽ ആഘോഷിക്കും, സന്തോഷം വന്നാൽ ആഘോഷിക്കും. എനിക്ക് ചില പ്രത്യേകതകളൊക്കെ അങ്ങനെയുണ്ട്, അതുകൊണ്ട് പേടിക്കണ്ട എന്ന് പറഞ്ഞ് ഒരു ചെറിയ മോട്ടിവേഷനൊക്കെ കൊടുത്തിട്ട് പിറ്റേ ദിവസം പറഞ്ഞു, നാളെ കറുത്ത ബാഗ് തൂക്കി ഞാനും നിങ്ങളുടെ കൂടെ വരാം, നമുക്ക് ചാലപ്പുറത്ത് പോവാം. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്തോ, ഞാൻ സൈഡിൽ നിൽക്കാം. എന്നെ ആർക്കും അറിയില്ല ആ കാലത്ത്, ഞാൻ സെലിബ്രേറ്റ് ഒന്നുമല്ല. അങ്ങനെ ബെല്ലടിച്ചു, ഒരു സ്ത്രീ വാതിൽ തുറന്നു, ഇവരൊരു നോട്ടീസ് എടുത്തു കൊടുത്തു, സ്വർണം വേണമെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അര മിനിറ്റ് എടുത്തില്ല, അവർ തിരിഞ്ഞ വഴിക്ക് ആ സ്ത്രീ ആ നോട്ടീസ് ചുരുട്ടിക്കൂട്ടി ഒറ്റയേറും വാലടക്കലും. അപ്പൊ എനിക്ക് ചിരി വന്നു പോയി. അപ്പൊ ഇവര് ചോദിച്ചു, എന്താ സാറേ ചിരിക്കണേ, അവര് നമ്മളെ ഇൻസൾട്ട് ചെയ്തില്ലേ, നമ്മുടെ നോട്ടീസൊക്കെ വലിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു, don't worry, എനിക്ക് പ്രശ്നം മനസ്സിലായി, അടുത്ത വീട്ടിൽ ഞാൻ കയറാം, നിങ്ങൾ സൈഡിൽ നിന്നാൽ മതി എന്ന് പറഞ്ഞു. അടുത്ത വീട്ടിൽ ഞാൻ ബെല്ലടിച്ചു. എന്നിട്ട് മേഡം ഗുഡ് മോർണിംഗ്, ഒരു സ്ത്രീയാണ് വാതിൽ തുറന്നത്. അപ്പുറത്തൊരു കാർന്നോരിരിക്കുന്നുണ്ട്, നീട്ടി, സാർ ഗുഡ് മോർണിംഗ്, എനിക്കൊരു അപ്പോയിന്റ്മെന്റ് തരാമോ അഞ്ച് മിനിറ്റ് എന്ന് ഞാൻ ചോദിച്ചു. സാറിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, തിരക്കുള്ള ആളാണെന്നൊക്കെ പറഞ്ഞ് പൊക്കി പറഞ്ഞു. ഒരു തിരക്കൂല, ആള് റിട്ടയർ ചെയ്ത് ചാരികസേരയിൽ കിടക്ക, കിടപ്പ് കണ്ടറിയാം ഭാര്യയായിട്ട് തല്ലുണ്ടാക്കി ചൊറിയും കുത്തി കിടക്കുകയാണെന്ന്. എന്നാലും ഒന്ന് പൊക്കി പറഞ്ഞു. അദ്ദേഹം എണീറ്റ് വന്നു. പിന്നെ ആ കാലത്തൊക്കെ ഗുഡ് മോർണിംഗ് ഇതൊക്കെ പറഞ്ഞിട്ട് വളരെ ചുരുക്കമാണ് നയൻറ്റി വണ്ണില്. എവിടെന്നാ? ഞാൻ പറഞ്ഞു ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിന്റെ ഓണറാണ്, ഒരു ബിസിനസ്.